വി ഡി സതീശനെതിരെ അതിരൂക്ഷ വിമർശനവുമായി കാന്തപുരം വിഭാഗം. മുനമ്പത്തേത് വഖഫ് ഭൂമിയല്ലെന്ന പ്രതിപക്ഷ നേതാവിന്റെ അഭിപ്രായം ശുദ്ധ അസംബന്ധവും അബദ്ധജടിലവുമെന്ന് കേരള മുസ്ലിം ജമാഅത്ത്. മതനിയമങ്ങൾ അറിവില്ലാത്ത രാഷ്ട്രീയ നേതാക്കൾ വിശദീകരിക്കരുതെന്ന വിമർശനം. മതനിയമങ്ങളിൽ ഇടപെടുന്നത് ഗുരുതര പ്രത്യാഘാതം സൃഷ്ടിക്കുമെന്നും മുന്നറിയിപ്പ്. വിവരങ്ങളുമായി ആഷിഖ് റഹ്മാൻ ചേരുന്നു. ആഷിഖ്, എവിടെയാണ് ഈ വിമർശനം ഉണ്ടായത്? എന്താണ് സാഹചര്യം?
ജിഷ, കേരള മുസ്ലിം ജമാഅത്തിന്റെ സംസ്ഥാന കമ്മിറ്റിയുടേതാണ് ഇപ്പോൾ പുറത്തിറങ്ങിയ പ്രസ്താവന. ആ പ്രസ്താവനയിലാണ് രൂക്ഷമായ ഭാഷയിൽ വി ഡി സതീശനെ വിമർശിക്കുന്നത്. വി ഡി സതീശൻ നേരത്തെ തന്നെ മുനമ്പത്തേത് വഖഫ്ഭൂമി അല്ല എന്നുള്ളൊരു ഒരു കാര്യം ആവർത്തിച്ചിരുന്നു. അതിന് പിന്നാലെ ഇന്നലെ കോഴിക്കോടെത്തിയ സമയത്തും കഴിഞ്ഞ ദിവസം മുനമ്പം സന്ദർശിച്ച സമയത്തും ഇത് വഖഫ് ഭൂമി വഖഫ് ഭൂമിയല്ല, മുനമ്പത്തെ വഖഫ് ഭൂമിയല്ല എന്നൊരു കാര്യം ആവർത്തിച്ചിരുന്നു. ഇതിനെതിരെയാണ് ഇപ്പോൾ അതിരൂക്ഷമായ വിമർശനം നടത്തിയിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവിന്റെ പ്രസ്താവന അസംബന്ധവും അബദ്ധജടിലവുമാണെന്നാണ് മുസ്ലിം ജമാഅത്ത് പറയുന്നത്. മുസ്ലിം ജമാഅത്ത് ഈ കാന്തപുരം വിഭാഗത്തിന്റെ പ്രധാനപ്പെട്ട ഒരു സംഘടന കൂടിയാണ്. ഈ എൺപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരെല്ലാം അംഗമായി അവർ പ്രവർത്തിക്കുന്ന ഒരു സംഘടന എന്നാണ് പറയുന്നത്. അങ്ങനെ പ്രവർത്തിക്കുന്ന പ്രധാനപ്പെട്ട ഒരു സംഘടനയാണ് മുസ്ലിം ജമാഅത്ത്. ആ മുസ്ലിം ജമാഅത്തിന്റെ സംസ്ഥാന കമ്മിറ്റിയാണ് ഇത്തരത്തിലുള്ള അഭിപ്രായം പറഞ്ഞിരിക്കുന്നത്. പ്രധാന നേതാവായ സയ്യിദ് ഇബ്രാ ഇബ്രാഹിം ഖലീൽ ബുഹാരി തങ്ങൾ, പേരോട് അബ്ദുറഹ്മാൻ സഖാഫി അടക്കമുള്ള ആൾക്കാർ പങ്കെടുത്ത ഒരു യോഗത്തിൽ അത്തരത്തിൽ ഒരു രൂക്ഷമായ വിമർശനം ഉയർന്നിട്ടുള്ളത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഈ പ്രധാ മറയുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് മതനിയമങ്ങൾ അറിവില്ലാത്ത രാഷ്ട്രീയ നേതാക്കൾ വിശദീകരിക്കരുതെന്ന് പറയുന്നുണ്ട്. അത് ഗുരുതര പ്രത്യാഘാതം സൃഷ്ടിക്കുമെന്നും ഈ പ്രസ്താവനയിൽ പറയുന്നുണ്ട്. എന്തായാലും കഴിഞ്ഞ ദിവസം വന്ന പ്രസ്താവനയിൽ ഇന്നലെ സുപ്രഭാ സുപ്രഭാത പത്രവും സമാനമായ രീതിയിൽ ചെറിയ വിമർശനം നടത്തിയിരുന്നു. പ്രതിപക്ഷ നേതാവ് അടിസ്ഥാനരഹിതമായ കാര്യങ്ങൾ ഉന്നയിക്കുകയാണ് മുനമ്പ് വിഷയത്തിലെന്ന സുപ്രഭാതം പത്രവും സമാനമായ വിമർശനം വന്നിരുന്നു. ചുരുക്കത്തിൽ ഈ രണ്ട് സമസ്തകൾ, ഇ കെ വിഭാഗവും എ പി വിഭാഗവും ഈ പ്രതിപക്ഷ നേതാവിന്റെ ഈ പ്രസ്താവനക്കെതിരെ രംഗത്തെത്തുന്ന കാഴ്ചയാണ് വന്നത്. പ്രതിപക്ഷ നേതാവ് പക്ഷേ ആ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. നേരെ കഴിഞ്ഞ ദിവസം മുനമ്പത്ത് എറണാകുളം ജില്ലയിലെ എം എൽ എമാരും ഹൈബിയുടെ അടക്കമുള്ള എം പിയും വന്ന മുനമ്പം നിവാസികൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു. അത് വഖഫ് ഭൂമി അല്ല എന്നൊരു നിലപാട് ആവർത്തിച്ചിരുന്നു. പക്ഷേ അതിനെതിരെ ഇന്നലെ ഇ കെ സമസ്ത രംഗത്തെത്തിയെങ്കിൽ രംഗത്തെത്തിയെങ്കിൽ ഇന്ന് രംഗത്തെത്തിയത് കാന്തപുരം വിഭാഗമാണ്. ഇതോടുകൂടി മുസ്ലിം വിഭാഗത്തിൽ അല്ലെങ്കിൽ ഈ വഖഫ് വിഷയം കൂടുതൽ സങ്കീർണമാകുമെന്ന് പറയേണ്ടി വരും. പ്രത്യേകിച്ച് അത് വഖഫ് ഭൂമിയാണോ അല്ലേ എന്നുള്ള ചർച്ച ഇനി വരും ദിവസങ്ങളിൽ സജീവമാകുമെന്നാണ് മനസ്സിലാക്കുന്നത്. വിജേഷ്.
ശരി ആഷിഖ്.